മാക്കുക്കിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഇവിടെ നല്ല തകർപ്പൻ മഴ, ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തോർന്ന് നിന്നപ്പോഴേക്കും ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് കരുതി എടുത്തതാണ്. നല്ല മഴയായിരുന്നു. അപ്പോഴേക്കും വൈകുന്നേര സമയമായിരുന്നു. അപ്പം എന്നാൽ ഒരു കുമ്പിളപ്പം കൂടി ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചു. അപ്പം കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഈ കുഴച്ച മാവിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയിലേക്ക് ശർക്കര പാനിയാക്കി ഒഴിച്ചതാണ്. അപ്പോൾ ആ ചൂടോടെ തന്നെ ഒഴിക്കണം. അപ്പോൾ കുറച്ചൊന്ന് ഒരു അരമണിക്കൂർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ തേങ്ങ ചിരവിയതും ഏലക്കായും ജീരകവും ഒരു പൊടിക്ക് ഉപ്പും കൂടി ഇട്ട് കുഴച്ചതാണ്. ഈ തേങ്ങ ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിടണം. അപ്പോൾ അതിൻ്റെ നീരിറങ്ങുമ്പോൾ കുറച്ചുകൂടി ആ മാവിന് നല്ലൊരു ടേസ്റ്റും ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടും. അപ്പം അങ്ങനെ കുഴച്ച് വെച്ച മാവായിരുന്നു. ഒരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മൾ ഈ മാവെടുത്ത് കുമ്പിളപ്പം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിരിക്കുന്ന വഷ്ണയിലയുണ്ട്. ചിലർ വഷ്ണയില എന്ന് പറയും, കുമ്പിളിലയെന്നും പറയും. ഞങ്ങളുടെയൊക്കെ കുമ്പിളല എന്ന് പറയും. അപ്പോൾ കുമ്പിളല ചെറുതായിട്ട് ഇതുപോലെ കുമ്പിൾ പോലെ ആക്കിയിട്ട് അതിലേക്ക് ഈ മാവെല്ലാം ഉരുട്ടി എടുത്ത് അതുപോലെ എടുത്ത് അതിനകത്തോട്ട് വെക്കണം. എന്നിട്ട് അതിൻ്റെ ഞെട്ട് വരുന്ന ഭാഗം അതിനെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ ആ മാവിലോട്ട് തന്നെ ഇറക്കി വെക്കണം. എന്നിട്ട് ഇഡലിച്ചെമ്പോ അപ്പച്ചെമ്പോ, അപ്പോൾ ഞാൻ ആ ചെമ്പിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നേരത്തെ തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ആവി വരുന്ന സമയത്ത് വേണം നമ്മളിതെല്ലാം നിറച്ചിട്ട് ഓരോ കുമ്പിളും എടുത്ത് അതിലേക്ക് നിറയ്ക്കാൻ. അപ്പോൾ കുമ്പിളെല്ലാം തീർന്നു പോയപ്പോഴത്തേക്കിനും വാഴയിലയിലും കുമ്പിൾ പോലെ ആക്കിയിട്ട് ഞാനപ്പം ഉണ്ടാക്കി വെച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം ഇതുപോലെ എടുത്ത് വെച്ച് ഒന്ന് ആവി കയറ്റണം. അപ്പോൾ ആവിക്ക് വരുമ്പോഴത്തേക്കിന് ആ വാഴയിലേക്ക് പോലും ഈ കുമ്പിളിലയുടെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ആ കുമ്പിളെല്ലാം ഞാൻ എടുത്ത് നിറച്ചു അപ്പച്ചെമ്പിലോട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അപ്പച്ചെമ്പ് നല്ലതായിട്ടൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെക്കുമ്പോഴേക്കും ആ ആവിയെല്ലാം നിന്ന് ആ മണം അതിനകത്ത് നിന്ന് അത് നല്ലപോലെ ഒന്ന് വേകും. വേകുന്നത് മാത്രമല്ല, ആ ഭക്ഷണയിലയുടെ ആ കുമ്പിളിൻ്റെ നല്ലൊരു മണം കൂടി നമുക്ക് കിട്ടും. അത് വേകുന്ന സമയം കൊണ്ട് എന്നാൽ കുറച്ച് നേരം മഴയൊക്കെ കണ്ടിരിക്കാമല്ലോ എന്ന് വെച്ചു. നല്ലപോലെ പെയ്യുന്നുണ്ട്, ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തോർന്നിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ സമയമെല്ലാം കഴിഞ്ഞ് ഇഡലിച്ചെമ്പ് തുറന്ന് നോക്കിയപ്പോഴേക്കും, ഇഡലിച്ചെമ്പല്ല അപ്പച്ചെമ്പ് തുറന്ന് നോക്കിയപ്പോഴേക്കും ദാ ഇതുപോലെ ആവി പറക്കും. ഒരു രക്ഷയില്ലാത്തൊരു മണമാണ്. ആ വാഴയിലയ്ക്ക് പോലും അതിൻ്റെ ഒരു മണമുണ്ട്. പ്രത്യേകിച്ച് ഈ കുമ്പിളയിലയ്ക്ക് നല്ലൊരു മണമാണല്ലോ. അടിപൊളി മണം, നല്ലപോലെ വെന്തിട്ടുമുണ്ട്.
എല്ലാത്തിലും നല്ലപോലെ ആവിയെല്ലാം പറക്കുന്നുമുണ്ട്. കണ്ടപ്പോൾ കാണാനും നല്ലൊരു ഭംഗി. കണ്ടോ, പച്ചയ്ക്ക് വെച്ച ഇല പോലും നല്ലപോലെ വാടി ഇരിപ്പുണ്ട്. പിന്നെ ഓരോന്നായി പാത്രത്തിലോട്ട് മാറ്റി ഞാനിവിടെ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. കൂടെ ഒരു ഗ്ലാസ് കട്ടനും കൂടി ആയപ്പോഴത്തേക്കിനും വൈകുന്നേരത്തെ മഴയും കുമ്പിളപ്പവും കട്ടനും അടിപൊളി കോംബോയാണ്. കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റും മധുരം എല്ലാം പാകത്തിന്. അതുപോലെ തന്നെ ടേസ്റ്റും അടിപൊളിയായിരുന്നു. നല്ലൊരു സോഫ്റ്റും ഉണ്ടായിരുന്നു. കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നത് ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ചെയ്യണ പോലെ വൈകിട്ടേ ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസത്തെ രാവിലത്തെ കാപ്പിയുടെ കൂടെ ഇതൊന്ന് കഴിക്കണം. അപ്പോഴും അതേ ടേസ്റ്റ് തന്നെ. കുറച്ചുകൂടി ടേസ്റ്റ് കൂടിയാലേ ഉള്ളൂ, ഒരു കുറവും ഉണ്ടാകാനും പോകുന്നില്ല. അപ്പോൾ കുറച്ചുകൂടി നല്ല മണമായിട്ടിരിക്കും, കുറച്ചുകൂടി സോഫ്റ്റ്നെസ് കൂടും. വൈകുന്നേരത്തെ കാപ്പിക്കാണെങ്കിലും രാവിലത്തെ കാപ്പിക്കാണെങ്കിലും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് കുമ്പിളപ്പം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.